ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്കാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാം നിങ്ങൾക്ക്? കാണണ്ടേ? വയോ, കാണാം. ഇന്ന് ഞങ്ങൾ കൂന്തൽ നിറച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. കൂന്തൽ നിറച്ചതല്ലേ ഇപ്പത്തെ ട്രെൻഡ്? അപ്പൊ ഗൈസ്, കൂന്തൽ നിറച്ചതൊക്കെ കോഴിക്കോടല്ലേ ഉണ്ടാവാ. വീട്ടിലെന്തുണ്ടാക്കാൻ നോക്കി അറിയണ പോലെ തന്നെ ഉണ്ടാക്കിയിട്ടാ ഗൈസ്. അതിന്റെ ഉള്ളിൽ ഒരു എന്താണ്, ഒരു വടി ഇങ്ങനെ കുത്തി കഴിക്കുക, കടിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് മസാല ഉണ്ട് വരും. അടിക്കാൻ ഞമ്മക്ക് അടിച്ച് തിന്നാം. അപ്പൊ നിങ്ങൾക്ക് അത് കാണണ്ടേ? വായോ, കാണാം. ഷൂ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ? ഫസ്റ്റ് നമ്മൾ സവാള എടുത്തിട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെന്താണ്, എന്തോ വേപ്പില, പിന്നെ ഉപ്പിട്ടിട്ട് മുളക് പൊടി ഇട്ടിട്ട് എന്താണ്, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ഇളക്കി കൊടുക്കാം. നമ്മൾ എന്നിട്ട് നമുക്ക് ഇഞ്ചി പേസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൂന്തളായിട്ട് കഷ്ണം കഷ്ണാക്കിയിട്ട് കൊടുത്തു. എന്നിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് എന്താണ്, പിന്നെ തേങ്ങ അരുകി കൊടുക്കുക. കണ്ടോ നിങ്ങൾ, ഫ്രഷ് തേങ്ങ. എനിക്ക് പിന്നെ നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് എന്താണ്
അത് അരച്ചിട്ട് നമ്മൾ മസാലയ്ക്ക് ഇട്ട് കൊടുക്കണം.
അരച്ചിട്ട് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം.
സെറ്റ്.
അപ്പം സെറ്റ്. അപ്പം നിങ്ങൾ കണ്ടോ? നിങ്ങൾ ഇഷ്ടപ്പെട്ടോ? ഞങ്ങളിൽ തൂപ്പിക്കൊന്നുമില്ലട്ടാ. ഞങ്ങളിൽ ഒരു ഓലന്റെ വടി ഉണ്ടായിരുന്നു. അതിൽ കുറേ എന്താണ്, നമ്മൾ ഈർക്കൽ പോലത്തെ സാധനമുണ്ട്. പിന്നെ ഈ കൂന്തളില്ലേ, ആ അതിലത്തെ കുറേ തോലിതൊക്കെ കളഞ്ഞിട്ട് നമ്മൾ എന്നിട്ട് അതിലേക്ക് മസാല നമുക്ക് ഫില്ലാക്കാം. കണ്ടോ മസാല ഫില്ലാക്കുന്നത്? നിങ്ങൾ നല്ല അതിക്ക് തേച്ച് കൊടുക്കണം കേട്ടോ ഗായ്സ്.
ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടാ.
എന്നിട്ട് അതിന്റെ തലേന്റെ ഭാഗം അതിലേക്ക് വെച്ചെടുക്കണം.
ഏതേതാ കൊമ്പനായല്ലോ ഇപ്പോ.
ഇതാ.
എന്നിട്ട് അതിന്റെ ഇവിടെ ഒരു ഈർക്കലുണ്ട്, കുത്തി കൊടുക്കണം. എന്നിട്ട് രണ്ട് അങ്ങനെ തിന്നണം. അതല്ലേ ഗൈസ് നിങ്ങളൊക്കെ ചെയ്യാറുള്ളത്? എന്നിട്ട് നമ്മൾ കുറേ പാത്രത്തേക്ക് ഇട്ടിട്ട് പൊരിക്കണം ഇനി കണ്ടോ നിങ്ങൾ, കുറേ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. കുക്കറി വെച്ചിട്ട് ഒരു വിസിലടിക്കണം കേട്ടോ, നന്നായി വേവണ്ടേ. എന്നിട്ട് ഞങ്ങൾ ആ കൂന്തളായിക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൂടി അടച്ച് വെക്കാം. ഒരു വിസിലടിക്കുമ്പോൾ നമ്മൾക്ക് തുറക്കാം. വേവിച്ച കൂന്തലിന് ഇതിലേക്ക് ഇടാൻ മസാല ആക്കണം കേട്ടോ ഗൈസ്. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി അല്ല പേസ്റ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ആ വേവിച്ച കൂന്തളായിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കിയല്ല, എന്നിട്ട് അതിക്ക് എന്താണ്, അതതിന്റെ ബാക്കി വെള്ളമാണ് കേട്ടോ.
അതിന്റെ ബാക്കി വെള്ളം.
അപ്പം കണ്ട നിങ്ങൾ, ആരെങ്കിലും വെള്ളം വന്നിട്ടുണ്ടാവല്ലേ ഗൈസ്? ഞങ്ങളൊരു കടിയുണ്ട് കഴിച്ചാൽ നിങ്ങളെ തൊള്ളയിട്ട വെള്ളം പോയിട്ടുണ്ടാവും ട്ടാ. എന്റെ ഉപ്പാക്കൊന്ന് കൊടുത്തിട്ടുണ്ട്. അത് നാരങ്ങ പോലില്ല ഗൈസ്. തിന്നൊക്കെ എന്തൊരു ടേസ്റ്റാ പറയട്ടെ. നമ്മള് കഴിക്കാത്തവരെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്കും കൂടി അടിച്ചാൽ എന്റെ വീഡിയോസ് എല്ലാവർക്കും കാണാം. വീണ്ടും കാണാത്തവരൊന്ന് കണ്ടു നോക്കട്ടെ ഗൈസ്. വീഡിയോ ആദ്യമായി കാണുന്നവർ കണ്ടു നോക്കൂ. Bye bye.